ആദ്യം െ ചെറപ്പം ഇഷ്ടപ്പെട്ടു അതും കഴിഞ്ഞ ദിവസം പറഞ്ഞു നൈവേട്ട് രാത്രിയെ പോയത് എന്താ നിനക്കറിയാം അച്ഛന് അച്ഛനെ പോലെ സാമ്യം തോന്നി അങ്ങനെ എനിക്ക് ഞാൻ കഴിഞ്ഞു സന്ദേശത്തിന്റെ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ മറ്റേ സാധനം അപ്പൊ അന്ന് ഞാൻ അനൂപ് അനൂപാണ് ഡയറക്ട് ചെയ്തത്യങ്ങളുടെ മോൻ അനൂപ് സത്യങ്ങൾ ചെയ്ത് അപ്പൊ അനൂപ് എന്നോട് കാര്യം സാധാരണ അച്ഛന്റെ മാനറസ് കൂടുതലും അച്ഛന്റെ ചായ ചേട്ടനാണ് കൂടുതലുള്ളത് അപ്പോ അനുഭവം ഇങ്ങനെ ചേട്ടൻ ചെയ്യുന്നതായിരിക്കും കൂടെ ആയിട്ട് ചെയ്യാന്നുള്ള സാധനം പക്ഷേ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലി ഒക്കെ അതിനകത്ത് ഉണ്ടെന്ന് അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് തോന്നി മറ്റേ ഉള്ള ആ ഇപ്പൊ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ രണ്ടുപേരും എന്നോട് പറയുകയും ചെയ്തു അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ടോ ചോദിച്ചു അച്ഛനും എന്റെ ഒരു പടം പറഞ്ഞ എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോ ഞാൻ സിനിമയുടെ ചോദ്യം ചേച്ചിന്റെ പടം ആക്കെ പറഞ്ഞു അപ്പൊ പുള്ളി പറഞ്ഞു ഞങ്ങളെ പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു സാധാരണ കാരണം അവര് പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ പേടി പേടി നിങ്ങളെയാണ് കാരണം അഭിപ്രായം ചോദിക്കും സ്വന്തം മോനെ പറയാൻ അവന്റെ സിനിമയെ പറ്റി അങ്ങനെ പോകാറില്ല പ്രത്യേകിച്ച് ധൈര്യമായിട്ട് പോയിക്കോ ചിത്ര പേരില്ല എല്ലാം പ്രശ്നമില്ലാതെ പോകും അഭിപ്രായം ചോദിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞില്ല നല്ലതാണോ ഞാൻ നല്ലതാണ് പറഞ്ഞിട്ടുണ്ട് ചില ും രണ്ടുപേരും അപ്പൊ എന്തായാലും നിങ്ങളെ പഠിച്ചിട്ട് ശ്രീനിവാസിനെ വീട്ടിൽ കുത്തി വരാത്തോട്ട് രണ്ടാൾ വരുന്നില്ലേ എനിക്ക് വരുന്നു ഞാൻ ചെയ്യുന്നു ਵੇ ਅਨਸੁਖੀ ਮੋਰ ਪਰਵਾਹ ਵਾਲਾ ਤੇ ਲਈ ਬਰਤਨ